നിങ്ങൾക്ക് acidity, നെഞ്ചരിച്ചിൽ, ഗ്യാസ് കെട്ടൽ എന്നിവ പോലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ട്രീറ്റ്മെന്റ് എടുത്താലും ഈ acidity കുറയുകയില്ല. ഞാൻ വിശദീകരിക്കാം. എന്ത് ഭക്ഷണം കഴിക്കുന്നു കഴിക്കുന്നില്ല എന്നതിനെക്കുറിച്ചല്ല പറയുന്നത്, എങ്ങനെ ഭക്ഷണം കഴിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, പൊതുവെ ഇതുപോലെ acidity ഉള്ളവരോട് ചോദിച്ചറിയുമ്പോൾ അവർ ഭക്ഷണം കഴിക്കുന്ന രീതി വളരെ സ്പീഡായിട്ട് ഭക്ഷണം കഴിക്കുന്നവരായിരിക്കും. പ്രത്യേകിച്ചും മര്യാദയ്ക്ക് ഭക്ഷണം ചവച്ചരയ്ക്കാതെ വേഗത്തിൽ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം ചവച്ചതിന് ശേഷം അപ്പോൾ തന്നെ വിഴുങ്ങുന്ന ഒരു ടെൻഡൻസി ഉള്ളവരാണ്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ദഹനം സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ വായിന്റെ ഉള്ളിൽ ഭക്ഷണം ഇരിക്കുമ്പോൾ തന്നെയാണ്. ഉമിനീരുമായിട്ട് ഭക്ഷണം ചവച്ചരയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ ദഹനം തുടങ്ങുകയാണ്. അല്ലാണ്ട് നമ്മുടെ വയറിന്റെ ഉള്ളിൽ ഭക്ഷണം എത്തുമ്പോഴല്ല ദഹനം തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണം ശരിയായ രീതിയിൽ ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിൽ ദഹനം നല്ല രീതിയിൽ നടക്കും. എങ്ങനെ ശരിയായ രീതിയിൽ ഭക്ഷണം ചവച്ചരയ്ക്കാമെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മൾ ഒരു ഉരുള ചോറ് കഴിക്കുകയാണെങ്കിൽ അത് ചവച്ചരച്ച് ഏകദേശം ലിക്വിഡ് ഫോം ആയതിനു ശേഷം മാത്രം വിഴുങ്ങാനായിട്ട് ശ്രമിക്കുക. അല്ലാണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ഭക്ഷണം ചവച്ചു എന്നിട്ട് പെട്ടെന്ന് വിഴുങ്ങുന്നു, ഈ ഒരു ടെൻഡൻസി മാറ്റാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ സമയമെടുത്ത് ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ acidity മൂലം ഉണ്ടാകുന്ന ദഹന പ്രശ്നങ്ങൾ ഒരു പരിധി വരെ നല്ല രീതിയിൽ കുറയുന്നതായിട്ട് കാണാനായിട്ട് പറ്റും.